എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ മഹി നമ്മുടെ ചന്ദ്രലേഖയോട് ഇഷ്ടം തുറന്നു പറയേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിനുശേഷം തന്റെ അച്ഛനെ കാണുകയാണ്. അപ്പം അച്ഛനോട് കുറച്ച് സോപ്പിംഗ് ഒക്കെ ആദ്യം ഇടുന്നു. അപ്പം അച്ഛൻ പറയുന്നു, നീ എന്തിനാ വന്നത്, അത് ആ കാര്യം ആദ്യം പറയാൻ പറയുന്നു. അതെ അച്ഛൻ, എന്റെ ഫ്രണ്ടില്ലേ ഞാൻ അന്ന് പറഞ്ഞേ. അപ്പം ജയറാം പറയും, ആ ആ അന്ന് പറഞ്ഞേ. ആ മഹി പറയും, അല്ല അവൻ ആ പെൺകുട്ടിയോട് ഇഷ്ടം പറയണം, അതെങ്ങനെ പറയാൻ പറ്റും, അച്ഛനൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുക. അപ്പൊ പറയാം, അതിനെന്താ നേരിട്ട് അങ്ങ് പറയണം, ഈ ധൈര്യം ഇല്ലാത്തവരാണ് ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത്, പറയാൻ പറ്റാത്തത്, അത് നമ്മുടെ ഇഷ്ടം, നമ്മള് തുറന്ന് പറയണം, അതാണ് നമ്മൾ അവരോട് കാണിക്കുന്ന മര്യാദ. അപ്പൊ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ചന്ദ്രലേഖ പറഞ്ഞ അതേപോലെ തന്നെയാണ് നമ്മുടെ ജയറാമും നമ്മുടെ മഹിയോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ മഹി ചോദിക്കുക, അച്ഛൻ ഇതിനു മുമ്പ് പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. നല്ല എക്സ്പീരിയൻസ് ഉള്ളതുപോലെയാണല്ലോ പറയുന്നത്. ആ പ്രേമിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആളെവിടെയാ? അതാ നിന്റെ അമ്മയെന്ന് പറയേ. അപ്പൊ മഹി ചിരിക്കുക, അതെ ഇങ്ങനെ കഴിവില്ലാത്തവരൊന്നും പോയി പ്രേമിക്കരുത്, അവനൊന്നും ഒരു ഗുണം അങ്ങനെ. അപ്പൊ പറയാ, അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാന്ന് പറയും. എന്നിട്ട് മഹി പറയും, അല്ല അച്ഛൻ പറഞ്ഞ പോലെ തന്നെയാണ് ചന്ദ്രാമ്മയും പറഞ്ഞത് ആ എന്ന് പറയാം. അത് ഞങ്ങൾ പഴയ ആൾക്കാരല്ലേ, അതുകൊണ്ടായിരിക്കും മോനെ അങ്ങനെയെന്ന് പറയേ. അപ്പൊ മഹി എന്നിട്ട് അതിനുശേഷം ആ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട്. അപ്പം മുത്തശ്ശി മനസ്സിൽ വിചാരിക്കും, ആ മുത്തശ്ശിയോടും കൂടെ ചോദിക്കാം, മുത്തശ്ശിയും പ്രേമിച്ച് കെട്ടിയതല്ലേ. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് എന്നിട്ട് മുത്തശ്ശിനെയും സോപ്പിങ് ആക്കുകയെ. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കും, മുത്തശ്ശി മുത്തശ്ശൻ എങ്ങനെയാണ് വിവാഹം കഴിച്ചത്? അപ്പം മുത്തശ്ശി കഥ പറയേ, പണ്ട് ഇവരുടെ വീട്ടിൽ ഒത്തിരി കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ മുത്തശ്ശി അതിലെ വരുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ കണ്ടു, പിന്നീട് എപ്പോഴും വരും, സംസാരിക്കും, പക്ഷെ ഇഷ്ടം പറയാൻ ധൈര്യമില്ലായിരുന്നു. അപ്പം മഹി മനസ്സിൽ വിചാരിക്കുക, അപ്പൊ ഇത് കുടുംബമായി കിട്ടിയത് തന്നെ, എനിക്ക് മാത്രമല്ല അങ്ങനെ എന്ന് മനസ്സിൽ ആശ്വസിക്കുകയാണ്. അതിനുശേഷം മുത്തശ്ശി പറയും, പിന്നീട് എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞു, പക്ഷെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ പുള്ളി ആദ്യം പറയട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. അപ്പൊ ചോദിക്കുക, അതെങ്ങനെയാ മുത്തശ്ശി ഒരാണിന് പെണ്ണിന് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കുന്നത്? അത് ഓരോ പുരുഷന്റെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്നൊക്കെ പറയാണ്. അങ്ങനെ ബാക്കി കഥ പറയാൻ തുടങ്ങുമ്പോഴത്തേനും മഹി പറയും, വേണ്ട വേണ്ട മതി മതി മതി, ഇനി അടുത്ത എപ്പിസോഡ് നാളത്തെ എപ്പിസോഡിൽ പറയാന്ന് പറയേ. അപ്പൊ അങ്ങനെ മഹി അപ്പം മുത്തശ്ശി പറയാ, അല്ല ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ, ഇപ്പൊ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ സിനിമ കണ്ടാ പോലെ എന്തൊക്കെ ഡയലോഗുകളൊക്കെ ഉണ്ട്, പണ്ട് അങ്ങനെയല്ലല്ലോ, ഇപ്പൊ മൊബൈലും ഉണ്ട്, എന്ത് കമ്പ്യൂട്ടറും ഉണ്ട്, ഇതിലൂടെയൊക്കെ ഇഷ്ടം പറയാലോ എന്ന് കാര്യം പറയുകയാണ്. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് കയറിപ്പോയേ. അപ്പൊ മഹി ചിന്തിക്കാ, മോഹൻലാല്, മമ്മൂട്ടി, ആ എന്തേലും ചെയ്യാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അടുക്കളയാണ്. അടുക്കളയിൽ ചിന്നു പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. ചന്ദ്രലേഖ കറിക്ക് എന്തൊക്കെയാ അരിയുന്നു. ആ സമയത്താണ് റോബോട്ട് പറയുന്നത് guest is coming, guest is coming എന്ന്. അപ്പൊ ചന്ദ്രലേഖ ചിന്നുവിനോട് പറയും, ചിന്നു നീ ഒന്ന് പോയി നോക്ക് ആരാന്ന്. അപ്പൊ രമാദേവി പുറത്ത് അകത്തിരിപ്പുണ്ടേ. അപ്പൊ വരുന്നത് ആരാ? നമ്മുടെ ഐശ്വര്യ തന്നെ. അങ്ങനെ രമാദേവി എന്ത് ചെയ്യും, നമ്മുടെ ആ രമാദേവി ഐശ്വര്യനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. മോളോ, അല്ല അമ്മ എന്നെ വിളിച്ചില്ലേ ഇടയ്ക്ക് വരണം എന്ന് പറഞ്ഞു, അന്നേരം എനിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാ ഇപ്പൊ വന്നേന്ന് പറയും. അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ചിന്നു അവിടെ നിൽക്കുന്നത്. ചിന്നു ജ്യൂസ് എടുക്കാൻ പറയും. അങ്ങനെ ചിന്നു പോയി ചന്ദ്രലേഖയോട് പറയും, ഇങ്ങനെ അർജുന്റെ അർജുനെ കല്യാണം കഴിക്കാൻ പോകുന്ന അവരാ വന്നിരിക്കുന്നത്. അപ്പൊ ചന്ദ്രലേഖ പറയുന്നത് നീ ജ്യൂസ് കൊടുക്കാൻ പറയാം. അങ്ങനെ ജ്യൂസ് ഒക്കെ കൊണ്ട് കൊടുക്കുകയാണ്. പിന്നീട് രമാദേവി ഐശ്വര്യ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പൊ ഈ മോതിരം കാണത്തില്ല. അപ്പൊ രമാദേവി ചോദിക്കുക, ആ മോതിരം എവിടെയെന്ന് ചോദിക്കുക. അത് ഞാൻ എപ്പോഴും ഇടാറില്ല അമ്മേ, എനിക്ക് ഇത്ര ഇഷ്ടംപോലെ സ്വർണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഈ ഐശ്വര്യക്ക് ഒരു കോള് വരും, അത് അവളുടെ ഫ്രണ്ടാണ്. എന്നിട്ട് കോള് കട്ടാക്കിയിട്ട് തിരിച്ച് സംസാരിക്കുക. അനു നീ പറ, നിന്നെ ആ സ്വർണ്ണമൊക്കെ എടുത്ത് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ആ നെക്ലേസ് മാത്രം എടുക്കരുതെന്ന് പറയും. അപ്പൊ രമാദേവിക്ക് മനസ്സിലാവും, ആ ഇവളുടെ മുത്തശ്ശി കൊടുത്ത ആ മാല ചിലപ്പോ ആ മണിമാല ആണെങ്കിലോ, എന്തായാലും അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോഴാണ് നമ്മുടെ രമാദേവിക്കും കോള് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ നരേന്ദ്രൻ. നരേന്ദ്രൻ വിളിച്ചിട്ട് പറയും, ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്, അവളുടെ ചേച്ചി അവ ഇതിലെ നടപ്പുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഇനി എന്തായാലും അതിന് കണ്ടെത്തി നമുക്ക് മണിമാല കൈക്കലാക്കാന്ന് പറയുകയാണ്. അപ്പൊ രമാദേവിയും പറയും, ഞാനും എന്റേതായ വഴിക്കും അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. പിന്നീട് നമ്മൾ പുറത്ത് ചിന്നു നിൽക്കുമ്പോഴത്തേന് ഐശ്വര്യ വന്നിട്ട് പറയും, ഇങ്ങനെ അച്ഛൻ എന്നെ കാണാൻ വന്നിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ കൊടുത്ത് എനിക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കണം, നിന്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ പറയില്ല. അപ്പൊ ഇവിടുന്ന് ശമ്പളം ഒന്നും കിട്ടുന്നില്ലേന്ന് ചോദിക്കും. അപ്പൊ പറയും ഉണ്ട്, ഞാൻ ഒന്നിച്ച് മേടിക്കാൻ വേണ്ടി, അല്ല ഞാൻ മേടിച്ച് തരാന്ന് പറയേ. ഭയങ്കരമായിട്ട് അഭിനയിക്കുവേ. അപ്പൊ പറയും, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ചിന്നു പറയും, ഇതൊക്കെ നാളെ ഒരു സമയത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, ഇതൊന്നും അറിയത്തില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരങ്ങ് പോവുകയാണ്. പിന്നീട് നമ്മുടെ ഐശ്വര്യ ദാസിനെ വിളിക്കുകയാണ്. ദാസിനെ വിളിച്ചിട്ട് ഈ മണിമാലയുടെ കാര്യം അന്വേഷിക്കുകയാണ്. അപ്പൊ ഈ ദാസ് പഞ്ചപാവമായതുകൊണ്ട് നമ്മുടെ കല്യാണിയുടെ കയ്യിലുണ്ടെന്ന് അങ്ങ് വെളിപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.